വക്കത്ത് ആറ്റിങ്ങൽ ചിറയിൻകീഴ് നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് അഞ്ചുതെങ്ങ് കായലിന് കുറുകെ നിർമ്മിക്കുന്ന വക്കം കായിക്കര കടവ് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ചു വർഷത്തിനിടെ ഇരുന്നൂറ് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടന വേളയിൽ അറിയിച്ചു.
ഈ പാലവും റോഡും അതിൻ്റെ പ്രത്യേകത പൊതുവെ സർക്കാർ കാണുകയാണ്. പ്രത്യേകിച്ച് പാലം, ഒരു പാലം ഒരു പ്രദേശത്ത് പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പ് ദീർഘകാലമായി ആ പ്രദേശം അങ്ങനെ ഒരു പാലം വേണം എന്ന് പൊതുവെ ആഗ്രഹിക്കുന്നതാണ് അല്ലേ? നിങ്ങളൊക്കെ എത്ര ആഗ്രഹിച്ചതാണ്, എത്രയോ കാലത്തെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ചത്, മെയ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം പാലം പ്രവർത്തികളുടെ പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനം ഒരു വലിയ ആഘോഷമായിട്ടാണ് മാറിയത്. അപ്പൊ ഇവിടെ ഇങ്ങനെ എത്തും എത്തി ഇരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത്, പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഇതുപോലെ ആഘോഷമായി മാറിയിട്ടുണ്ടെങ്കിൽ പാലം പ്രവൃത്തി പൂർത്തീകരിച്ചാൽ ഒരു ഉത്സവ അന്തരീക്ഷത്തിലായിരിക്കും ഈ നാട് ഇത് ഏറ്റെടുക്കുക. പാലം ഒരു പ്രദേശത്ത് വരുമ്പോൾ ആ പ്രദേശം പിന്നെ പറയുക പാലത്തിന്റെ മുമ്പുള്ള ചരിത്രവും പാലത്തിന് ശേഷമുള്ള നാടുമാണ്. പാലം ഒരു നാടിന്റെ വികാരമാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ പാലം പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ സാധ്യമാകുന്ന നിലയിലേക്കുള്ള ഒരു പുതിയ സംവിധാനം കൊണ്ടുവന്നു. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നോഡൽ ഓഫീസറായി കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം എന്ന സംവിധാനം വന്നു. എല്ലാ മാസവും എം എൽ എമാരോ എം എൽ എമാരുടെ പ്രതിനിധികളോ പങ്കെടുത്തോ അല്ലാതെയോ യോഗം ചേർന്ന് ആ നിയോജക മണ്ഡലത്തിലെ വിവിധ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തികളെ കുറിച്ചുള്ള പരിശോധന നടത്തും. അതിലൊരു പ്രധാന അജണ്ട പാലത്തിന്റെ പ്രവൃത്തിയാണ്. ഭരണാനുമതി കിട്ടിയവയെ സാങ്കേതിക അനുമതിയിൽ എത്തിക്കുക, പ്രവൃത്തി ആരംഭിക്കുന്ന നിലയിലേക്ക് എത്തിക്കുക, ഇതിനുള്ള തടസ്സങ്ങൾ നീക്കുക. അങ്ങനെ പരിശോധിച്ച് അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ നാടിന് സമർപ്പിക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിച്ചത്. പാലങ്ങളുടെ കാര്യത്തിൽ അഞ്ചു വർഷം കൊണ്ട് സെഞ്ചുറി അടിക്കണം, നൂറ് പാലങ്ങളിൽ എത്തിക്കണം എന്ന സർക്കാരിന്റെ ആഗ്രഹം തുടർ നടപടികൾ വേഗത്തിലാക്കി എണ്ണയിട്ട യന്ത്രം പോലെ സംവിധാനം ചലിച്ചതിന്റെ ഭാഗമായി അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലം എന്നുള്ളത് മൂന്നേ മുക്കാൽ വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആറ്റിങ്ങൽ M L A O S Ambika ചടങ്ങിൽ അധ്യക്ഷയായി. ചിറയിൻകീഴ് M L A V Sasi, R Ramu, ജില്ലാ പഞ്ചായത്ത് vice president A Shailaja Begum, block panchayat president Jayasree P C, Anchuthengu panchayat president V Laiju, block panchayat vice president Firoz Lal, Anchuthengu vice president Lija boss, M Pradeep, Sunilkumar, T Shaju, R Subhash, K S Babu, A M Sally തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി മുപ്പത് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മാണം പൂർത്തീകരിക്കുക. നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച നിലയ്ക്കാമുക്ക് കായിക്കരക്കടവ് പണയിൽക്കടവ് പാലം റോഡിന്റെ ഉദ്ഘാടനവും മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. H P News twenty four seven.